കുറേയേറെ ബുദ്ധിമുട്ടിയല്ലേ? അതിനൊരു സന്തോഷം, മാർപ്പുവിളി. ഏതായാലും ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് തൃശ്ശൂരിന് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൃശ്ശൂരിന്റെ മണ്ണിൽ രണ്ടാം ദിനം മുതൽ കണ്ണൂരിന്റെ തേരോട്ടമായിരുന്നു. പൂരനഗരിയെ വിറപ്പിച്ചുകൊണ്ട് ഇതാ കണ്ണൂരിന്റെ കൊമ്പന്മാർ കപ്പും കൊണ്ട് പോവുകയാണ്. നൂറ്റി പതിനേഴര പവൻ സ്വർണ്ണ കപ്പ് കണ്ണൂരിലേക്ക്. ഞാൻ ഇടയ്ക്ക് ചോദിച്ചിരുന്നു അത് കോഴിക്കോട് ഇറക്കി വെക്കുന്നോ എന്ന്. കോഴിക്കോടേക്ക് തരുന്നോ?
ഇല്ല,
അത് കണ്ണൂരിന് തന്നെയാണ്, വിട്ടുകൊടുക്കില്ല.
അതെ,
ഓടി വരുമെന്ന് പറഞ്ഞു വന്നതാ മിനിഷേച്ചി. ഞങ്ങൾ കൈരളി സ്റ്റുഡിയോയിൽ വന്നിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞാണ് കണ്ണൂർ ടീം വന്നത്.
അയ്യോ,
നമ്മൾ കൈരളി നമ്മൾ കൈരളി വിട്ട് പറ്റൊന്നിനുമില്ല. കണ്ണൂർ
എന്നും നേരിനൊപ്പം ജനത്തോടൊപ്പം നിൽക്കുന്ന ഒരു ചാനലാണ് കൈരളി. അതുകൊണ്ട് ഞങ്ങൾ നല്ല ശ്രമത്തോടു കൂടിയാണ് ഇപ്രാവശ്യം കണ്ണൂർ വന്നിട്ട് ഇവിടെ തൃശ്ശൂർ വന്നിട്ടുള്ളത്. നേരത്തെ നിങ്ങൾക്കറിയാം, തിരുവനന്തപുരത്ത് ചെറിയൊരു വ്യത്യാസത്തിന് നഷ്ടപ്പെട്ടു പോയതാണ്. കൃത്യമായി നല്ല പ്രവർത്തനം ഞങ്ങളുടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനറാണ്. അതുപോലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷിതാക്കൾ, അതുപോലെ ഞങ്ങളുടെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഔദ്യോഗിക വിഭാഗം എല്ലാവരും നല്ല നിലക്ക് ഹോംവർക്ക് ചെയ്ത് നല്ല പരിശ്രമം നടത്തിയാണ് ഞങ്ങൾ ഇത് നേടിയത്. ഒരു നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു ദിവസം പോലും പിറകോട്ട് പോകാതെ ഞങ്ങൾ ആഞ്ഞു പിടിക്കുകയായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ നേട്ടം.
മുന്നോട്ടാണ് മുന്നോട്ടാണ്, ഓരോ
ഇഞ്ചോടിഞ്ച് പോരാട്ടം അവസാനം.
യെസ്,
ഇഞ്ചും മുന്നോട്ട്. വലിയ പോരാട്ടമായിരുന്നു.
ബുധന ബുധനാഴ്ച പരിപാടി തുടങ്ങിയത് മുതൽ ഓരോ ഘട്ടത്തിലും കണ്ണൂർ ജില്ല ഒന്നാം സ്ഥാനത്ത് മാത്രമായിരുന്നു. ഇതുവരെ അതിൽ നിന്ന് പിന്നോട്ട് പോയില്ല. മറ്റ് ജില്ലകൾ ഒന്നാം സ്ഥാനത്തോടൊപ്പം വന്നെങ്കിലും നമ്മളെന്നും നമ്മൾ കപ്പ് തേടിയേ പോകൂന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇവിടെ വന്നത്.
അത് ആദ്യമേ ഉറപ്പിച്ചിട്ടാണ് കണ്ണൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് ട്രെയിൻ കയറിയത്.
അതെ.
കലോത്സവത്തിന്റെ ആദ്യ മത്സരത്തിന്റെ റിസൾട്ട് വന്നത് മുതൽ കണ്ണൂർ ജില്ലയായിരുന്നു പോയിന്റ് പട്ടികയിൽ ഒന്നാമത്.
ഇനി നമ്മുടെ
സാധാരണഗതിയിൽ കലോത്സവത്തിന്റെ ചരിത്രത്തിൽ എപ്പോഴും പോയിന്റ് നിലയിൽ ഒരു മാറ്റം വരാറുണ്ടായിരുന്നു. ഓരോ ദിവസം ഓരോ ജില്ലയാണ് കത്തിക്കയറി വരുന്നതെങ്കിൽ ഈ കലോത്സവത്തിൽ മാത്രമാണ് ആദ്യ ദിനം മുതൽ കണ്ണൂർ ജില്ലയുടെ തേരോട്ടം.
പക്ഷെ ഈ കലോത്സവത്തിൽ തൃശ്ശൂർ ആദ്യ ദിനം മുതൽ തന്നെ
തീർച്ചയായും ഞങ്ങൾ കഴിഞ്ഞ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു, പതിനാറാം തീയതി മുതൽ ഇങ്ങോട്ട് എല്ലാ ദിവസവും വളരെ കൃത്യമായി നമ്മൾ തന്നെ കൃത്യമായി ലീഡ് മുൻനിർത്തിക്കൊണ്ടാണ് കണ്ണൂർ മുമ്പോട്ട് പോയിട്ടുള്ളത്. മത്സരിച്ച ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഇനങ്ങളിലും കണ്ണൂരിൽ നിന്ന് കുട്ടികൾ ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് മത്സരങ്ങളും എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ആയിരത്തി ഇരുപത്തെട്ട് പോയിന്റാണ് കണ്ണൂർ നേടിയിരിക്കുന്നത്. നേരത്തെ നഷ്ടപ്പെട്ടു പോയ നമ്മൾ വീണ്ടെടുത്തു.
കലോത്സവ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടിയ ഒന്നുകൂടെ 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 തൃശ്ശൂരിൽ വന്നെങ്ങനെ ആർപ്പ് വിളിക്കാതെ മടങ്ങുന്നതല്ലേ? വ്യക്തമായ പരിശീലനം, ചിട്ടയായ നേതൃത്വം,
നേതൃത്വം, പ്രവർത്തനം, നല്ല ഹോംവർക്ക്, അതാണ്.
തീർച്ചയായും തീർച്ചയായും
അതുകൊണ്ടാണ് വ്യക്തമായ ലീഡ് ഞങ്ങൾക്ക് ഉണ്ടായത് എന്നുള്ളതാണ്.
വളരെ കൃത്യമായി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മത്സര ഇനങ്ങളിലും മത്സരാർത്ഥികളെ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് കണ്ണൂർ ജില്ലയ്ക്ക് ഇക്കൊല്ലം പോയിന്റ്
നേരത്തെയൊക്കെ
സ്വർണ്ണക്കപ്പ്.
പട്ടികയിൽ എപ്പോഴും മുന്നിട്ട് നിൽക്കാൻ കഴിഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങളെ സഹായിച്ചതോ തന്നെയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഐറ്റംസിന് മത്സരാർത്ഥികളെ കൊണ്ടുവരാൻ കഴിഞ്ഞു.
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഇനങ്ങൾ മത്സരത്തെ കൊണ്ടുവന്നു. പക്ഷേ ഒരു കുട്ടി അസുഖത്തിന് ഭയം വരാൻ പറ്റിയില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിലും മത്സരിച്ചു. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത് ഇനങ്ങളിലും എ ഗ്രേഡ് തന്നെ നമ്മുടെ കുട്ടികൾ നേടിയെടുത്തു എന്നുള്ളതാണ്. വളരെ സന്തോഷം.
സിയാ ഫാത്തിമയുടെ പ്രകടനം എടുത്തു പറയണ്ടേ?
വിപ്ലവഗാനം
ഞങ്ങളുടെ
സിയ, സിയ ഫാത്തിമ പോലെ കണ്ണൂർ ജില്ലയിലെ ഒരു സ്കൂൾ ഒരു കുട്ടി സ്ട്രോക്ക് വന്ന് മത്സരം ജില്ലാ മത്സരം കഴിഞ്ഞ് എ ഗ്രേഡോടെ ഫസ്റ്റ് നേടിയ കുട്ടി ഒരു സ്ട്രോക്ക് വന്ന് ചികിത്സയിൽ കിടക്കുകയാണ്. അതുകൊണ്ട് ആ കുട്ടിക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. ബാക്കി എല്ലാ കുട്ടികളും നമുക്ക് പ-, പങ്കെടുത്തു. അതിൻ്റെ ഭാഗമായി പങ്കെടുത്ത മിക്കവർക്കും എ ഗ്രേഡോടുകൂടെ നമ്മൾ പോയിന്റ് ഇരു ആയിരത്തി ഇരുപത്തിയെട്ട് പോയിന്റോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
ഈ മാഷ് ഇനി ഒരു കാര്യം,
മാത്രമല്ല കേട്ടോ, അത് മാത്രമല്ല, ഞങ്ങൾക്കേറെ മറ്റൊരു സന്തോഷമുള്ളത് ഈ പ്രാവശ്യം ഈ ഈ ഒരു കലോത്സവം ചരിത്രത്തിൽ ഇടം നേടി എന്നുള്ളതാണ്. ഒന്ന്, നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ I T രംഗത്തുള്ള മികച്ച പ്രവർത്തനമാണ്. വീട്ടിലിരുന്നു കൊണ്ട് കലോത്സവം വീട്ടിലേക്ക്, കോവിഡ് കാലത്ത് വിദ്യാലയം വീട്ടിലേക്ക് എന്ന് പറഞ്ഞു പോയതുപോലെ വീട്ടിൽ പോയി മത്സരം അവിടെ നിന്ന് ഓൺലൈനായി നടത്തി ആ കുട്ടിക്ക് എ ഗ്രേഡ് കിട്ടി. അത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ സർക്കാരിന്റെ വലിയ നേട്ടം തന്നെയാണെന്നാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
ഏറ്റവും ചരിത്രപരമായ നേട്ടം, വിപ്ലവകരമായ മാറ്റം.
ഒരു വിപ്ലവഗാനം പാടുന്ന ഇങ്ങോട്ട്.
ഒരു പാട്ട്, ഒരു പാട്ട്, ഒരു പാട്ടും കൂടെ, ഒരു പാട്ടും കൂടെ, ഒരൊറ്റ പാട്ട്.
വിപ്ലവഗാനമൊന്നും പാടുന്നില്ല, പാട്ട് കുട്ടികൾ പാടും.
യെസ്, ഏതായാലും സന്തോഷം, ആഹ്ലാദം, മർമാദം. കണ്ണൂർ ജില്ലാ thank you, thank you, thank you so much, thank you so much,
Okay, thank you Kairali, thank you, thank you. നിങ്ങളെ കാണാത്തതിലേറെ വിഷമമുണ്ടായിരുന്നു, പക്ഷെ സന്തോഷമായി ഞങ്ങളുടേത്.
thank you, thank you so much. Yes, കണ്ണൂരിന്റെ നെഞ്ചിനകത്താണ് സന്തോഷം. ഏതായാലും ആ സന്തോഷത്തോടു കൂടി നൂറ്റി പതിനേഴര പവൻ സ്വർണ്ണക്കപ്പ് നേടി കണ്ണൂരിൽ നിന്ന് കണ്ണൂരിന്റെ ചുണക്കുട്ടികൾ കണ്ണൂരിലേക്ക് മടങ്ങുകയാണ്.
കണ്ണൂരിലേക്ക്
തൃശ്ശൂരിനത് വിട്ടുകൊടുക്കില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ചരിത്ര നിമിഷത്തിന് തന്നെയാണ് നമ്മളും സാക്ഷിയായത്. നേരെ കൈരളിയുടെ സ്റ്റുഡിയോയിലേക്ക് സ്വർണ്ണക്കപ്പുമായി അവരെത്തുകയായിരുന്നു. എന്തായാലും ആവേശം പൂരം കൊടി ഇറങ്ങുകയാണ് വിനിഷ.
യെസ്, അങ്ങനെ ഉപചാരം ചൊല്ലി കലോത്സവം തൃശ്ശൂരിനും കൊടിയിറങ്ങുകയാണ്.